അപ്പോൾ ഈ ഒരു മഹീന്ദ്ര ജീപ്പാണ് നമ്മളെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു വാഹനം തന്നെയാണ്. മെറ്റാലിക് പെയിന്റാണ് വാഹനത്തിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചിട്ടോ. വണ്ടിയുടെ മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ 98 മോഡൽ Mahindra Jeep MDI ആണ് വരുന്നത്. ടു വീൽ ഡ്രൈവ് ആണ്, ഡീസൽ വണ്ടിയാണ്. 98 ജൂൺ 30-ന് രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്. ടാക്സ് ഒക്കെ 2029 മാർച്ച് 31 വരെ ഉണ്ട്. അതുപോലെ തന്നെ ഫിറ്റ്നസ് നോക്കുകയാണെങ്കിൽ 2027 ജൂലൈ 1 വരെയാണ് ഫിറ്റ്നസിന് കാലാവധി ഉള്ളത്. മൈലേജൊക്കെ ഒരു 14 ആ ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരും. ടയർ ഭാഗങ്ങൾ നാലും അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയർ ഭാഗങ്ങളാണ്. മറ്റു മേജറായിട്ടുള്ള ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു വാഹനമാണ് കേട്ടോ. സീറ്റിംഗ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ബ്ലാക്ക് കളറിൽ റെക്സിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റ് മോഡിഫിക്കേഷൻ ഒന്നും വാഹനത്തിൽ ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് വാഹനം ഉള്ളത്. അപ്പോൾ ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാഹനമുള്ള ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ വയനാട് മാനന്തവാടിയാണ്. വാഹനത്തിൽ ചോദിക്കുന്നൊരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 2,75,000 രൂപയാണ്. ഈ ഒരു വില ഫിക്സഡ് അല്ല, ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഡീറ്റെയിൽസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി.